പീരുമേട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണമടഞ്ഞ സീത എന്ന ആദിവാസി യുവതിയുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി. ഇന്ന് ഉച്ചയോടെ വനവിഭവങ്ങൾ ശേഖരിക്കാൻ കുടുംബത്തോടൊപ്പം വനാതിർത്തിയിൽ പോയ സീതയെയും കുടുംബത്തെയും കാട്ടാന ആക്രമിക്കുകയായിരുന്നു. സീതയുടെ ഇൻക്വസ്റ്റ് നടപടികളടക്കം വൈകുന്നതിൽ വനപാലകരും റവന്യൂ വകുപ്പും അശ്രദ്ധ കാണിച്ചു എന്നാരോപിച്ച് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ഇതിനെ തുടർന്ന് കോട്ടയം ഡി എഫ് ഒയുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയുടെ ഒടുവിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചത്. പ്ലാക്കത്തടം പ്രദേശങ്ങളിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി കാട്ടാനയുടെ സാന്നിധ്യം രൂക്ഷമാണ്. വേണ്ടപ്പെട്ട അധികാരികൾ വേണ്ട നടപടി സ്വീകരിക്കാത്തതാണ് ഈ മരണത്തിന് കാരണം എന്നാരോപിച്ച് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും ആർ ആർ ടി ഓഫീസിലേക്ക് സംഘടിപ്പിച്ചു. വനപാലകരുടെ അനാസ്ഥയാണ് ഒരു ജീവൻ പൊലിയാൻ കാരണം എന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പീരുമേട്ടിൽ ദേശീയപാത ഉപരോധിച്ച് സമരം നടത്തി. മരണം സംഭവിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ട അധികാരികൾ സ്ഥലത്തെത്തുകയോ മേൽനടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവുകയോ വരാത്ത സാഹചര്യത്തിൽ ഇവർ വന്നാൽ മാത്രമേ മറ്റു നടപടികൾക്ക് അനുവദിക്കൂ എന്ന് സി പി ഐ എം കർശന നിലപാട് സ്വീകരിച്ചു. ഇതിനെ തുടർന്ന് ശക്തമായ പ്രതിഷേധങ്ങളുമുയർന്നു. ഇത്തരം സാഹചര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ സ്ഥലത്തെത്തുകയും സി പി ഐ എം പ്രവർത്തകരുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് മേൽനടപടികൾ സ്വീകരിക്കാൻ കഴിഞ്ഞത്. ഇതിനെ തുടർന്ന് കോട്ടയം ഡി എഫ് ഒ സ്ഥലത്തെത്തുകയും പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചത്.
മൂന്ന് മണിയോടെയാണ് നമുക്ക് ഈ സീത എന്ന് പറയപ്പെടുന്ന സ്ത്രീ വനത്തിനുള്ളിൽ വെച്ചിട്ട് ഈ ജാതിപത്രി പത്രിപ്പൂ ശേഖരിക്കാൻ പോയതാണ്. അവിടെ വെച്ചിട്ട് കാട്ടാനയുടെ ആക്രമണത്തിൽ അപകടം പറ്റിയെന്നുള്ളത് അറിയുന്നത്. ഉടൻ തന്നെ മുറിഞ്ഞുപുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ സ്റ്റാഫ് സ്ഥലത്തേക്ക് പോയി. ആ സ്ഥലത്തെത്തിയിട്ട് അവരെ അടിയന്തരമായിട്ട് ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പക്ഷേ ആശുപത്രിയിലേക്ക് എത്തുമ്പോഴേക്കും മരിക്കുകയാണ് ഉണ്ടായത്. മരിച്ച് അവിടെ പീരുമേടിലെ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ അതിദാരുണമായ ഒരു സംഭവമായി തന്നെയാണ് ഇതുള്ളത്. ഇവരുടെ ഭർത്താവ് എന്ന് പറയുന്ന ബിനു എന്ന് വിളിക്കുന്ന ആൾ വനം വകുപ്പിൻ്റെ തന്നെ വളരെ ഫയർ വാച്ചറായും ഞങ്ങളുടെ കൂടെ എപ്പോഴും കൂടെയുള്ള ഒരാളാണ്. ബിനുവിന് ആനയുടെ ചെറിയൊരു തട്ടൽ തട്ടുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെയും വിദഗ്ധ പരിശോധനയ്ക്കായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ പരേതയായ സീതയുടെ അനന്തരാവകാശികൾക്ക് അർഹമായ നഷ്ടപരിഹാരമായ പത്ത് ലക്ഷം രൂപ, സർക്കാരിൽ നിന്നുള്ള പത്ത് ലക്ഷം രൂപ, അതിൻ്റെ ആദ്യ ഗഡുവായിട്ടുള്ള അഞ്ച് ലക്ഷം രൂപ നാളെ തന്നെ അനന്തരാവകാശികൾക്ക് ബാങ്ക് അക്കൗണ്ട് മുഖേന കൈമാറുന്നതാണ്. അതിനുള്ള തീരുമാനം സർക്കാരിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഈ പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തീകരിച്ച് ബാക്കി ഈ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു കാര്യങ്ങൾക്കെല്ലാം വനംവകുപ്പ് കൂടെ ഉണ്ടായിരിക്കുന്നതാണ്.
News desk Peermade live.